പെരുമ്പാവൂർ റേഞ്ച് ചെത്ത് കള്ളുഷാപ്പ് തൊഴിലാളി യൂണിയൻ സി ഐ ടി യു പ്രവർത്തകർ എക്സൈസ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ സി മോഹനൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
അനധികൃത മദ്യവിൽപ്പന കർശനമായി തടയുക, കള്ള് വ്യവസായം തടസ്സപ്പെടും വിധം പോലീസും എക്സൈസും നടത്തുന്ന ഇടപെടൽ അവസാനിപ്പിക്കുക, കള്ള് വ്യവസായത്തെ സംരക്ഷിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് ചെത്ത് കള്ളുഷാപ്പ് തൊഴിലാളികൾ പെരുമ്പാവൂരിൽ എക്സൈസ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
എക്സൈസ് ഉദ്യോഗസ്ഥരെ അഴിമതി അവസാനിപ്പിക്കുക. കൊന്ന തെങ്ങിൻ മുകളിൽ നിന്നും കൊന്ന തെങ്ങിൻ മുകളിൽ നിന്നും. തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്.
വെള്ളിയാഴ്ച രാവിലെ ചെത്തുതൊഴിലാളി ഓഫീസിന് മുന്നിൽ നിന്നും മാർച്ച് ആരംഭിച്ചു. ടൗൺ ചുറ്റി എക്സൈസ് ഓഫീസിന് മുന്നിലെത്തിയ പ്രതിഷേധം സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ സി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂർ റേഞ്ച് കള്ള് ചെത്ത് വ്യവസായത്തിലെ സംഘടിത തൊഴിലാളി പ്രസ്ഥാനങ്ങളായിട്ടുള്ള കള്ളുഷാപ്പ് തൊഴിലാളി യൂണിയൻ ആൻഡ് ചെത്ത് തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിൻ്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ എക്സൈസ് ഓഫീസിൻ്റെ മുൻപിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുന്നു. നാട്ടിൽ പെരുകി വരുന്ന അനധികൃത മദ്യവിൽപ്പന തടയണം. വ്യാജമദ്യം നിർമ്മിക്കുന്നവരെയും വിറ്റഴിക്കുന്നവരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണം. നാട്ടിലെ കള്ള് വ്യവസായത്തെ ഗുരുതരമായി ബാധിക്കുന്ന ലഹരി മയക്കുമരുന്ന് സംഘങ്ങൾക്കെതിരായിട്ടുള്ള കടുത്ത നടപടികൾ സ്വീകരിക്കണം തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തൊഴിലാളികൾ പെരുമ്പാവൂർ എക്സൈസ് ഓഫീസിൻ്റെ മുന്നിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്.
അനധികൃത മദ്യവിൽപ്പന വ്യാപകമാണെന്നും ഉദ്യോഗസ്ഥർ കിമ്പളം കൈപ്പറ്റി കള്ളു വ്യവസായത്തെ തകർക്കാൻ കൂട്ടുനിൽക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
നിയമപരവും സാമൂഹ്യവും ഭരണപരവുമായ ഉത്തരവാദിത്വം നിർവഹിക്കാതെ വീഴ്ച വരുത്തുമ്പോൾ അതിലെന്തെങ്കിലും പ്രത്യേകമായ താല്പര്യങ്ങൾ അവർക്കുണ്ട് എന്ന് സമൂഹം സംശയിച്ചാൽ ആരെയും കുറ്റപ്പെടുത്താനാവില്ല. അതുകൊണ്ട് വാങ്ങുന്ന ശമ്പളത്തിൻ്റെയും ഇരിക്കുന്ന കസേരയുടെയും ഏറ്റെടുത്തിട്ടുള്ള അധികാരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നൂറ് ശതമാനവും നീതി പുലർത്തിക്കൊണ്ടുള്ള നടപടികളിലേക്ക് എക്സൈസ് ഓഫീസ് വരണം എന്നുള്ളതാണ് തൊഴിലാളികൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ചെത്തുതൊഴിലാളി union president O D Anilkumar അധ്യക്ഷത വഹിച്ചു. C P M area committee secretary C K Abdul Kareem, C I T U area committee secretary Suju Johnny, area committee treasurer K E Noushad, ചെത്തുതൊഴിലാളി union general secretary N M Kunju, ചെത്തുതൊഴിലാളി union secretary P K Biju, നേതാക്കളായ P P Mohandas, N K Sugathan, Saju Paul, V K Sudarsanan, T D Binu തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. കള്ള് വ്യവസായത്തെ സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി പെരുമ്പാവൂർ എക്സൈസ് ഓഫീസർക്ക് തൊഴിലാളികൾ നിവേദനം നൽകി. പരിഹാരമില്ലെങ്കിൽ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കാനാണ് തൊഴിലാളികളുടെ തീരുമാനം.
സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായി ശമ്പളം നൽകുന്ന പോലെ, അവരുടെ അടിസ്ഥാന ശമ്പളവും ക്ഷാമബത്തയും നൽകുന്നത് പോലെ തന്നെ ഞങ്ങൾക്ക് കിമ്പളത്തിനും അവകാശമുണ്ടെന്ന് വാദിക്കുന്ന ചില ഉദ്യോഗസ്ഥ പ്രമാണിമാർ, അത് ഒരു ഓഫീസിന്റെ ഭരണ ചുമതല ഏറ്റെടുത്താൽ അല്ലെങ്കിൽ അത്തരം ജീവനക്കാർ ആ ഓഫീസിൽ വന്നാൽ സ്വാഭാവികമായും അവിടെ നടക്കുന്നത് അരാജകത്വമായിരിക്കും. ആ അരാജകത്വ സംവിധാനം തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പ്രതിമാസ ശമ്പളം പോലെ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പ്രതിമാസ ശമ്പളപ്പടി എന്ന് വേണമെങ്കിൽ പറയാം. ആ ശമ്പളപ്പടി കൃത്യമായി കിട്ടിയാൽ പോരാ, പ്രത്യേകമായ ചില സന്ദർഭങ്ങളിൽ ഇരട്ടി വേതനം. വേതനം എന്ന് പറയുന്നത് ചിലപ്പോൾ പെശകായിരിക്കാം. ചെയ്യുന്ന ജോലിക്കാണല്ലോ വേതനം എന്ന് പറയുന്നത്, ചെയ്യാത്ത ജോലിക്കാണല്ലോ മേടിക്കുന്നത്. അപ്പോ വേനാൾ ദിവസങ്ങളിൽ, ഓണം, വിഷു പോലുള്ള സന്ദർഭങ്ങളിൽ, ക്രിസ്തുമസ് പോലുള്ള സന്ദർഭങ്ങളിൽ ഞങ്ങൾക്ക് ഇരട്ടി വേണം എന്ന നിർബന്ധമാണ് അവർ പുലർത്തുന്നത്.
News desk, Media City, Perumbavoor.